കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ആഘോഷത്തോടനുബന്ധിച്ച് മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ വക ഇവിടെ ഒരു സെൽഫി പോയിൻ്റ് ഒരുക്കിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം പയ്യന്നൂരിലെത്തിയ ഈ കലാമാമാങ്കത്തിൻ്റെ ഇവിടെ പങ്കെടുത്ത ഓരോരുത്തർക്കും ഈ പങ്കെടുക്കലിൻ്റെ ഒരു അടയാളപ്പെടുത്തലായിട്ടാണ് ഈ സെൽഫി പോയിൻ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അടയാളപ്പെടുത്തൽ എല്ലാവരും നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം പയ്യന്നൂരിൻ്റെ ബഹുമാന്യനായ M L A Shri T I Madhusoodanan അവർകൾ നിർവഹിക്കുകയാണ്. അതിൻ്റെ ചടങ്ങ് ഇപ്പോൾ ഇവിടെ നടക്കും. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പയ്യന്നൂരിൻ്റെ പ്രകൃതി രമണീയമായ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും പയ്യന്നൂരിനെ പകർത്താനുള്ളൊരു അവസരമാണ്. സംഘാടക സമിതിയിലെ മീഡിയ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ ഒരു ഫോട്ടോ പോയിൻ്റ് സെൽഫി എടുക്കാനും മറ്റു രീതിയിൽ ഫോട്ടോ കവർ ചെയ്യാനുമുള്ള സൗകര്യമാണ്. മനോഹരമായ നിലയിൽ പയ്യന്നൂരിൻ്റെ കായൽ പ്രദേശങ്ങളിൽ കണ്ടൽ വനങ്ങളുടെ സൗന്ദര്യത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ ഒരു സ്ക്രീൻ എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.